നിങ്ങൾ ആ രണ്ട് സമയത്തും നിങ്ങൾ ചിരിച്ചത് ഒരു അന്തരാളത്തിൽ നിന്ന് ആത്മാവ് പൊട്ടി ചിരിച്ച പോലെ ചിരിച്ചത് ചെലവുണ്ടോ എന്ന് ചോദിച്ചു. ആ ചിരിക്ക് ഒരുപാട് മീനിങ് ഉണ്ട്.
അല്ല, നിങ്ങൾ വിചാരിക്കുന്ന മീനിങ്ങൊന്നല്ല.
അതിപ്പോ പറയണ്ട. അങ്ങനെ അങ്ങനെ
ഇപ്പൊ ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഭാര്യയുടെ കാര്യങ്ങൾ നോക്കാന്നുള്ളത് ഭർത്താവിന്റെ കടമയാണ്. അത് തലശ്ശേരിയിലെ എല്ലാ പുയ്യാപ്പിളോടും ചെയ്യുന്നുണ്ട്.
അല്ല, എല്ലാരും പോയി.
അല്ലാതെ അതിലൊന്നും ആരും ഫെയിലിയർ ഒന്നുമില്ല.
ആ
പിന്നെ ചില ഫോൾട്ടുകൾ, ചില ഫേക്ക് എല്ലായിടത്തും ഉണ്ട്.
ആ
ഇപ്പൊ പുതിയാപ്പിളാറിലുണ്ട്, മറ്റേ അമ്മോശന്മാരിലുണ്ട്, ഭാര്യമാരിലുണ്ട്, ഭർത്താക്കന്മാരിൽ, അത് കോമൺ.
ഉം, ഉം.
പക്ഷെ ടോട്ടലി എൻ്റെ അഭിപ്രായത്തില് ഇവിടെയുള്ള തലശ്ശേരി, മാഹി, കണ്ണൂർ ഭാഗത്തുള്ള ആൾക്കാർ ഈ ഒരു സിസ്റ്റത്തിൽ ഹാപ്പി.
ഈ ചെലവ് കൂടുതൽ ഇതിനാ, ഒരുങ്ങുന്നതിനാണോ കഴിക്കുന്നതിനാണോ വീട് വെക്കുന്നത്?
കഴിക്കുന്നതിനും ചിലവാണ്. നമ്മളെ വെറൈറ്റി ഫുഡല്ല, ഫുഡ് പല കോലത്തിലും പല രൂപത്തിലും ഉണ്ടാകും.
ആ
ഇപ്പൊ കല്യാണം കഴിഞ്ഞ ഉടനെ ഭാര്യ വീട്ടിലുണ്ടാകുന്ന ഭക്ഷണത്തിന്റെ സംഗതികളെ പറ്റി എന്തൊക്കെയാണെന്ന് മനസ്സിലായി.
ഉം,
എന്തെല്ലാം വെറൈറ്റി ഫുഡുകളാണ്, ഒരു അവിടം വരെയല്ല ഫുഡ് കിടക്കുക.
ഉം, ഉം,
അതും പുതിയാപ്പിള രാവിലെ നാസ്ത, പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് അത് വേറെ, രാത്രി പിന്നെയും ഏതെങ്കിലും ഫ്രണ്ട്സിലേക്ക്
ഉം. അതുകൊണ്ടാണ് ഈ ആ വീട്ടിൽ നിന്ന് വരാതിരിക്കുന്നത്.
അതൊന്നുമല്ല ഡോക്ടർ വിചാരിക്കുന്നതൊന്നുമല്ല. അതൊരു ഞാൻ പറയില്ല, അത് നമ്മളൊന്നും ഒരു കൾച്ചറായി മാറിയത് ഭാര്യ വീട്.
ഉം,
പക്ഷെ ഭാര്യ വീട്ടിൽ അങ്ങനെ അങ്ങനെ ഇതാക്കുന്നു. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ദുബായിൽ, അപ്പൊ ദുബായിൽ നിന്ന് വന്നാൽ നമ്മളിപ്പോ എപ്പോഴും ഭാര്യ വീട്ടിൽ ഇങ്ങനെ അടക്കുന്നൊന്നുമില്ല.
ഉം, ഉം,
അവർ സ്വന്തം വീട്ടിലേക്ക് പോകുന്നു.
ഉം,
മാത്രമല്ല നമ്മളെ ഈ ഒരു സിസ്റ്റം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു അഡ്വാൻറ്റേജ്, പുതിയാപ്പിളക്കും വില ഉണ്ടാവും, പെണ്ണിനും വില ഉണ്ടാവും. ഞാൻ പെണ്ണ് എപ്പോഴെങ്കിലാണ് ആ ഭർത്താവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ
ഉം,
വന്നു അമ്മായി വന്നു എന്നുള്ള ആ ഒരു ഇതുണ്ടാവും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എൻ്റെ ഉമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ മൂത്ത കാരനോട് ഭാര്യ മൂത്ത കാരനോട് ഭാര്യ അവർ മരിച്ചു.
ഉം,
അപ്പോൾ മൂത്ത കാരനോട് ഭാര്യ 2 മാസം 3 മാസം കൂടുമ്പോൾ നമ്മുടെ വീട്ടിൽ വന്നു.
ഉം,
വന്ന ഉടനെ എൻ്റെ ഉമ്മ പറയും, ഇത് അമ്മായി 2 ദിവസം നിന്നിട്ട് പോകാൻ പറയും.
ഉം.
അത് സ്നേഹം
എപ്പോഴും നിന്നുള്ള വഴക്കും ബഹളവും വക്കാണവും മരയിപ്പും മുരടിപ്പും ഒന്നുമില്ല.
ഒന്നുണ്ടോ അങ്ങനത്തെ. അപ്പൊ ആ ഒരു സ്നേഹം പ്രായമുള്ള അമ്മായി
ഉം. അല്ല, അതിൽ രണ്ട് കാര്യമുണ്ട്. അതിന് രണ്ട് ആംഗിളിൽ നിന്ന് കാണാം. ഒന്നിങ്ങനെ വല്ലപ്പോഴും വരുമ്പോൾ സ്നേഹം ഉണ്ടാവും. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഈ കെട്ടുന്ന പെണ്ണിങ്ങനെ ആ വീടിന്റെ പുണ്യമാണെങ്കിൽ ആ പുണ്യം അവർ കൂടുതൽ അനുഭവിച്ചോട്ടെ, ഇങ്ങോട്ട് വേണ്ട എന്നുള്ള ഒരു സംഗതി
അങ്ങനൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഇല്ല, ആ റെസ്പെക്ട് എപ്പോഴും ഉണ്ടാവും രണ്ട് ഭാഗത്തുണ്ട്.
അതുകൊണ്ട് ഈ കുടുംബകലഹങ്ങൾ കുറവായിരിക്കും.
ഇപ്പൊ വളരെ കുറവ്. കാരണം വെച്ചാൽ ഇപ്പൊ ജ്യേഷ്ഠനിയന്മാർ ഭാര്യമാർ, ജ്യേഷ്ഠനും അനിയനും ഭാര്യമാർ, അവർ തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിൽ dual between two family, രണ്ട് കുടുംബങ്ങളിലുള്ള കലഹമാണ്.
ഉം, ഉം, ഉം,
ഏട്ടൻ അനിയൻ പാട് നേരെ മറിച്ച് ഏട്ടത്തി അനിയത്തി തമ്മിലുള്ള കലഹം അതൊരു ഗർഭപാത്രത്തിൽ വന്ന കലഹം.
ഉം,
ഒരു ഏട്ടൻ അത് ഒരു നിമിഷങ്ങൾക്ക് നേരം കൊണ്ട് നമുക്ക്
ഉം, ഉം, ഉം,
മറ്റേത് രണ്ട് കുടുംബമായി മാറും, വേറെ ആൾ ഇടപെടാം.
അപ്പൊ എപ്പോഴും
ഈ ഒരു സംഗതി ഈ ഒരു സിസ്റ്റത്തിൽ നമ്മളെ സിസ്റ്റത്തില്ല. കാരണം ഇപ്പോ നിങ്ങളെ ഭാര്യ, നിങ്ങളെ എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ, ഏട്ടൻ്റെ ഭാര്യ ഒരു വീട്ടിൽ താമസിക്കുന്നു. അപ്പൊ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ
അതൊന്നും ഉണ്ടാവുന്നില്ല. അവരവരുടെ വീടുകളിലോ മറ്റിടത്തോ
അത്തരം സംഗതികൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അതൊരു വലിയൊരു അഡ്വാൻറ്റേജ്. പിന്നെ പുതിയാപ്പിള തമ്മിൽ അങ്ങനെ ഉണ്ടാവില്ല.
പുതിയാപ്പിളയും വല്ലപ്പോഴും
ഇപ്പൊ ഇല്ല, അങ്ങനെ ഉണ്ടാകില്ല. പുതിയാപ്പിള എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വീട്ടിൽ രണ്ട് പുതിയാപ്പിള ഉണ്ടെങ്കിൽ അവർ കണ്ടുമുട്ടൽ തന്നെ ചിലപ്പോൾ കുറവായിരിക്കും.
ആ
മനസ്സിലായി? ഞാൻ ദുബൈയിലുള്ളായിരിക്കും, മറ്റേ പുതിയാപ്പിള വേറെ നിന്ന് വരുന്നു പോകുന്നുണ്ടാകുക. ഞാൻ വേറെ നിന്ന് വരുന്നതായിരിക്കും, ഈ പുതിയാപ്പിള ദുബൈയിൽ പോകുന്നില്ല. അതുകൊണ്ട് അവർ തമ്മിൽ കണ്ടുമുട്ടൽ കുറവാണ്. പക്ഷെ കണ്ടുമുട്ടുമ്പോൾ അവരുടെ സ്നേഹം അതുണ്ട്.
ഈ ഇപ്പം സഹീർക്ക താമസിക്കുന്നതൊരു കമ്മ്യൂണിറ്റി ലിവിങ് ആണല്ലോ.
എനിക്ക്
അത് പൊതുവിൽ ഈ കമ്മ്യൂണിറ്റി എൻക്ലേവ് പൊതുവിൽ എസ്പെഷ്യലി മുസ്ലിം കമ്മ്യൂണിറ്റിയിലൊക്കെ അല്ലെങ്കിൽ മലബാറിലൊക്കെ അത് വളരെ കുറവാണ്. ഇത് കുറച്ചുകൂടെ ഒരു 10-20 വർഷത്തെ പഴക്കമുണ്ടെന്ന് തോന്നുന്നു. എന്താണ് ഈ കമ്മ്യൂണിറ്റി ലിവിങ്ങിന്റെ അകത്തെത്തിയത് എങ്ങനെയാണ്?
ഇത് എത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ ഫൈൻഡ് ഔട്ട് ചെയ്തതാണ്.
ഉം.
ഭാര്യ കണ്ടുപിടിച്ചാണ് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന്. ഞാൻ വേറെ സ്ഥലത്ത് വീടെടുക്കാൻ വേണ്ടി തയ്യാറായത്. പക്ഷെ അവിടെ ഇത് അവൾക്ക് എന്നെ അറിയാല.
ഉം.
കാരണം വെച്ചാൽ പ്രത്യേകിച്ച് ഇത് പറയില്ല, അഹങ്കാരം പറയില്ല. ദുബായിൽ നിന്നെല്ലാം വന്നാൽ രാത്രിയാകുമ്പോൾ നമുക്ക് ചെറിയൊരു പേടി വരും, ഓടി വരുന്നത് ഇതെല്ലാം.
ഉം.
അപ്പോൾ ഓക്കെ തോന്നിയത് എൻ്റെ ഭർത്താവിന് സൂട്ടാണ്. വെച്ചാൽ ഇവിടെ അപ്പം സേഫാണ്.
ഉം.
അപ്പോൾ ഓളെ എന്നെ അറിയിക്കുന്നത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് വീടെടുക്കാൻ വേണ്ടി.
ഉം.
അത് മാത്രം എൻ്റെ പെങ്ങളുണ്ട് ഇതിൽ.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്. വന്ന ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ ഗ്യാങ്ങാണ്. എന്ന് വെച്ചാൽ സെക്യൂർഡാണ്, പിന്നെ എല്ലാം യോജിച്ച് പോകുന്നുണ്ട്, എല്ലാം പിന്നെ
ഉം. എല്ലാം ഒരേ നാട്ടുകാരാണോ?
എല്ലാം നാട്ടുകാരാണ്, എല്ലാ കൾച്ചർ, എല്ലാ എന്താ പറയുക, എല്ലാ മതക്കാരും ഉണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്.
ഉം. ഉം. ഉം.
ഇവിടെ ശൈലജ ടീച്ചറും വന്നു, ഷാഫി പറമ്പിലും വന്നിരുന്നു, എല്ലാവരും വരും, മമ്മൂട്ടിയും വന്നിരുന്നു, മോഹൻലാലും വന്നിരുന്നു, എല്ലാവരും വന്നു.
ആ. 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 ഇവിടെ ഷൂട്ടിംഗ് എന്തോ നടന്നു?
സിനിമയുടെ ഒരുപാട് ഷൂട്ടിംഗ് ആണ്.
ഉം.
ആ
അത് ഏത് സിനിമയുടെ? മമ്മൂട്ടി സിനിമ.
മമ്മൂട്ടി സിനിമ ഇതില്ലേ, ബാൽ എന്നാ ധാരാദാസ്,
ആ, കാലാദാസ്, മറ്റേ ഇൻസ്പെക്ടർ ബൽറാമിന്റെ സെക്കൻഡ് പാർട്ട്.
അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. ആ അത് നടന്നിരുന്നു. സാധാരണ പുതിയാപ്പിളത്ത് നമ്മൾ ഒരുക്കണം, അവര് വന്നാൽ ഇവിടെ കിടക്കാം.
ഇതാണ് പുതിയാപ്പിളയുടെ മുറി. പക്ഷെ പെൺകുട്ടിയുടെ വീട്ടിൽ വേറെ.
അത് പറയുന്നുണ്ട്, അത് പറയുന്നുണ്ട്.
ഉം. ഉം. ഇതെല്ലാം ഒരേ ഡിസൈനിൽ ഒരേ തീമിൽ ചെയ്തെടുത്ത്. വീടിന് മൊത്തത്തിലൊരു തീമുണ്ട് അല്ലേ?
ഒരു കോമൺ എലിവേഷൻ ആണ് അതിന്റെ ഒരു സ്ലൈറ്റ് ചേഞ്ചസിൽ അവർ
ആ, അല്ല, നിങ്ങളുടെ വീടിന്റെ ഇന്റേണൽ ഡിസൈനിങ്ങിന് അനുസരിച്ചൊരു തീമുണ്ട്.
ഉണ്ട്
അത് കൂടാതെ ബെഡ്റൂമിന് സെപ്പറേറ്റ് ഒരു തീമുണ്ട്.
തീമുണ്ട്.
ഇതിപ്പോ ഈ അഭിമുഖം ഈ കാര്യം പറയുന്നതിന് മുമ്പേ സഹീർക്ക ഈ ഇത്രയും നല്ല ഒരു വെളുത്ത മുഖമൊക്കെ വെച്ചോണ്ട് ഈ പുള്ളിയൊക്കെ വീണ എന്റെ മുഖത്തിന്റെ മുമ്പിൽ ഇരുന്ന് ഒരുങ്ങിയത് എന്തിനാ?
ആ നിങ്ങൾ നമ്മളെ സൂക്ഷിക്കുക.
അല്ല, അതുകൊണ്ടാ അല്ല ഞാൻ ചോദിച്ചത്. ഈ മാഹി അല്ലെങ്കിൽ തലശ്ശേരി കണ്ണൂരൊക്കെ ഉള്ളവര് ഈ സൗന്ദര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണ്.
അല്ല, അങ്ങനെയുണ്ട്, അവർ സൗന്ദര്യം സൂക്ഷിക്കാന്നുള്ള സ്വഭാവം ഉണ്ട്, ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അത് പൊതുവെ കാണാം. അതിന് പൈസ ചെലവാക്കുന്ന ആൾക്കാർ കുറവൊന്നുമല്ല.
ധൈര്യസമേതം പറഞ്ഞു കേട്ടോ, ധൈര്യസമേതം പറഞ്ഞോളൂ, ആരും പേടിക്കേണ്ട ആവശ്യമില്ല.
ഏത് സമയം പറയാം. പക്ഷെ
ആ.
ഇത് ലൂസ് ടോക്കാണ്, ലൂസ് ടോക്ക്.
ഇല്ല, അങ്ങനെ അങ്ങനെ ഇതല്ല. അതിപ്പോ പ്രത്യേകിച്ച് കല്യാണ ഇതിനൊക്കെ ആയിട്ട് കുറച്ച് കൂടുതൽ ഒരുങ്ങിയിട്ട് പോകും.
ഉം.
അത് പ്രത്യേകിച്ച് നമ്മളെ മുസ്ലിം സമൂഹത്തിലാണ് കൂടുതൽ കാണുന്നത്, ഒരുങ്ങിയിട്ട് പോകുക, ഒരുങ്ങിപ്പോവുക.
നന്നായിട്ട് ഒരുങ്ങി പോകും. ആ.
അത് തലശ്ശേരിയിലെ ഒരു ഇതാണ്.
ഈ പുയ്യാപ്പിളയും പുയ്യോട്ടും മാത്രമല്ല,
അല്ലല്ല, പുയ്യാപ്പിള പുയ്യാപ്പിള മാത്രമല്ല, എല്ലാവരും ഒന്നും ഒരുങ്ങും.
എല്ലാരും ഒന്ന് ഒരുങ്ങും. ആ.
കാരണം വെച്ചാൽ ചിലപ്പോൾ ഒരു ഇതുണ്ടാവും, ഒരു ഡ്രസ് കോഡുണ്ടാവും കല്യാണത്തിന്.
ആ.
ഒരേ കളർ സാരി, ഒരേ കളർ.
ആ.
ചില ആൾ മുണ്ട് ഉടുക്കുന്നു, പാൻറ്റിടുന്ന ആൾക്കാർ മുണ്ട് മാത്രം.
ഉം.
ഒരു യൂണിഫോം ഡ്രസ്
ഒരു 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 യൂണിഫോം സിസ്റ്റം ഉണ്ട്.
ഉം.
അത് പൊതുവെ കല്യാണങ്ങളിലെല്ലാം കാണാം.
ഉം. ഇവിടെ ഇപ്പൊ ഈ മാഹിയിലൊക്കെ വരുമ്പോഴേ ഈ പിന്നെ പിന്നെ ഈ കംപ്ലീറ്റ് ആയിട്ടുള്ളത് എവിടെ നോക്കിയാലും കാണുന്നത് ഈ നികുതിയില്ലാത്ത രണ്ട് ഇന്ധനങ്ങളാണ്. ഒന്ന് വാഹനത്തിൽ ഒഴിക്കുന്ന ഇന്ധനവും
ഒന്ന് വായിൽ ഒഴിക്കുന്ന,
വായിലേക്ക് വഴി
വാഹനത്തിൽ ഒഴിക്കുന്ന ഇന്ധനം കൊണ്ട് ജനങ്ങൾക്ക് ഗുണമുണ്ട്.
ആ.
വായിൽ ഒഴിക്കുന്ന ഇന്ധനം അത് നമ്മളെ കുടുംബത്തെ തകർക്കുക എന്നുള്ളതിൽ അത് സംശയം. പക്ഷെ മാഹിയിലെ കസ്റ്റമേഴ്സ് മായ്ക്കാർ കുറവാണ്,
ഉം.
കുടിമന വളരെ കുറവാണ്.
കുറവാ.
വളരെ കുറവ്.
അതെ
കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എത്രയോ മദ്യഷാപ്പുകൾ ഉണ്ട് അവിടെ.
ഉം.
അവിടെ ശരിക്കും പറഞ്ഞാൽ മായ്ക്കാർക്ക് മാത്രമാണെങ്കിൽ ഒന്നോ രണ്ടോ മതി.
അതെ അതെ അതെ.
ആ. ഉം.
പക്ഷെ അവിടെ എനിക്ക് 100-ന്റെ മേലെ ആൾക്കാർ കമ്മിങ് ഫ്രം ഔട്ട് സൈഡാണ്.
ഉം.
ഇത് മായിയുടെ ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചാല് മദ്യപിക്കാനുണ്ടോ എന്നുള്ള ചോദ്യം.
അല്ല, ഇവിടൊക്കെ നിന്ന് ഇങ്ങനെ കാണിക്കാനോ?
നിങ്ങളാണെങ്കിൽ ഇങ്ങനെ കാണിച്ചാല് ചായ കുടിക്കാനോ അങ്ങനെ എന്തെങ്കിലും.
ആ.
പക്ഷെ മാഹിയിൽ വന്നിട്ട് ഇങ്ങനെ കാണിച്ചാൽ
അല്ല, അത് വീട്ടിൽ ഗസ്റ്റ് വന്നാൽ ഇങ്ങനെ പറയും, എടുക്കട്ടെ ചോദിക്കും.
ഇങ്ങനെ അതും പാടില്ല അവിടെ.
ഇവിടെ പാടില്ല.
അതെ അതെ അതെ.
ഇപ്പോ ഇവിടെ അടുത്തൊരു സ്ഥലമുണ്ട്, കുറ്റ്യാടി.
ആ. ആ.
കുറ്റ്യാടി പോയാൽ അവർ ചോദിക്കാൻ ഒരു ആപ്പ് എടുക്കട്ടെ, ആപ്പ് എടുക്കട്ടെ,
ഒരു ആപ്പ്
ഹാഫ് ഹാഫ്
ആപ്പ് എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ ഹാഫ് ചായയാണ് അവർ ഉദ്ദേശിച്ചത്.
അതാ.
ആ.
പക്ഷെ മായിൽ ആപ്പ് എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ അർത്ഥം മാറും. ഹാഫ് മറ്റേ ഹാഫായിരിക്കും, മദ്യത്തിന്റെ ഹാഫ്.
ആ. ആ.
അതുകൊണ്ട് മായിൽ സംസാരിക്കുമ്പോൾ ചില ആംഗ്യങ്ങളിലും ഭാഷയിലും ശ്രദ്ധിക്കണം. മായി തൊട്ടടുത്ത് തലശ്ശേരിയെത്തുമ്പോൾ മാറുന്നുണ്ട്.
ആ.
പക്ഷെ പറഞ്ഞല്ലോ മായിലാണ്
ഈ വീട്ടു ചെലവ് ഇവിടങ്ങളിൽ കൂടുതലാണോ പൊതുവെ?
മായിൽ കൂടുതൽ. മായിൽ സാധനങ്ങൾക്കെല്ലാം വില കുറവുണ്ട്. നമ്മളെ ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്, അപ്പോൾ കേന്ദ്രത്തിന്റെ സഹായം വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോ അതുകൊണ്ട് മായിൽ പല ഈ നിങ്ങൾ പറഞ്ഞ ഈ രണ്ട് സാധനത്തിന് മാത്രമല്ല വില കുറവ്, പിന്നെ മറ്റുള്ള സാധനത്തിന് വില കുറവുണ്ട്.
ആ.
ആ വണ്ടി
ഈ മനസമാധാനം ഉള്ളത് കൊണ്ടാണ് ഈ വെളുത്തിരിക്കുന്നത്.
അല്ല, അത് ചിലപ്പോൾ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയാണ്.
അത് അല്ല, അത് മനസ്സമാധാനം ആവശ്യമാണ്.
ആ.
മനസ്സമാധാനം ഉണ്ടായാലാണ് നമ്മുടെ ശരീരം, നമ്മളെ മനസ്സാണ് നമ്മുടെ ശരീരം കാണിക്കുന്നത്.
ഉം.
നമ്മളെ മുഖം എങ്ങനെയാണെന്ന് നമ്മളെ കോലം എങ്ങനെയാണെന്ന് അറിയാന്ന് പറഞ്ഞാൽ മനസ്സമാധാനത്തോടുകൂടി അതുണ്ടായ അതിലൂടെയാണ് ഒരു അതിന്റെ മുഖത്തേക്കുള്ള ഒരു ഗുണം ഉണ്ടാകുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ വെളുത്തെങ്ങനെയാന്നുള്ളത്
ഈ മാഹിയിലോ മലബാറിലോ തലശ്ശേരിയിലോ ഒക്കെ ഉള്ളവര് എന്ത് ഈ പുറത്തുനിന്ന് കല്യാണം കഴിക്കാത്തത്?
ആ ആര് പറഞ്ഞ അങ്ങനെ കല്യാണം കഴിക്കുന്നത്?
ഞങ്ങളുടെ തെക്കൻ കേരളത്തിലോട്ടൊന്നും അധികം കഴിക്കുന്നില്ല.
ഞങ്ങളുടെ
ഒന്നെന്ന് പറഞ്ഞാൽ ദൂരം ഒരു പ്രശ്നമല്ല ഡോക്ടറെ.
ആ.
ആ ദൂരം ഒരു പ്രശ്നം തന്നെ.
അത് തന്നെ.
ഇപ്പൊ ഞാൻ ചോദിച്ചിട്ട് ഇപ്പൊ കരുനാഗപ്പള്ളിയിൽ എൻ്റെ മകനെ കല്യാണം കഴിച്ചത്, എനിക്കൊന്ന് കാണണമെങ്കിൽ എത്ര കിലോമീറ്റർ യാത്ര ചെയ്യണം?
ഉം. ഉം.
നമ്മളെ പ്രാന്ത പ്രദേശത്ത് എനിക്ക് പറ്റിയ, എൻ്റെ മക്കൾക്ക് പറ്റിയ കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോകുന്നൊരു സൗകര്യം. പ്രത്യേകിച്ച് നമ്മളെ സിസ്റ്റം വ്യത്യാസമുണ്ട്.
ദുബായ്. ആ.
എന്നുവെച്ചാൽ നമ്മളെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഭാര്യ വീട്ടിലാണ് അവനെ റൂമും കാര്യങ്ങളും, ഭാര്യ വീട്ടുമായിട്ടൊരു ബന്ധമുണ്ട്.
ഉം.
ആ പുതിയാപ്പിളക്കൊരു ബന്ധം മരണം വരെ ഉണ്ടാവും. അത് ഒരു ദിവസം കൊണ്ട് തീരുന്ന ബന്ധമല്ല.
ഉം.
നിങ്ങളെ നാട്ടിൽ മാതിരി കല്യാണം കഴിച്ചിട്ട് പെണ്ണുങ്ങൾ പോയി കഴിഞ്ഞാൽ ഇങ്ങ് എടുക്കുക.
പെണ്ണിനെ ഇങ്ങ് എടുക്കുവല്ല.